അപ്പോൾ മൊബൈൽ ഫോണും ഇയർഫോണും കൂടെ കൂടി കണക്ട് ചെയ്ത് നമ്മൾ വളരെ നേരം കേട്ടോണ്ടിരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ യുവാക്കളിൽ അല്ലെങ്കിൽ യുവതികളിൽ വളരെ കോമൺ ആണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസാരം നമ്മൾ ലിമിറ്റ് ചെയ്യാണ്ട് ഇങ്ങനെയുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്നതൊക്കെ അതിൻ്റെ ഡ്യൂറേഷൻ കുറയ്ക്കുക. കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കേൾവി കുറവിനെ നമുക്ക് തടയാൻ പറ്റും, ഇതുമൂലമുള്ള കേൾവിക്കുറവിനെ. ഇപ്പം ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ബസ്സിലിരുന്നുകൊണ്ട് മൊബൈൽ ഫോണുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പാട്ടോ അങ്ങനെ എന്തെങ്കിലും കേൾക്കുന്ന ഒത്തിരി ചെറുപ്പക്കാരെ നമ്മളൊരു ചുമ്മാ ഒരു ബസ്സിലോട്ട് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ട്രെയിനിലോട്ടോ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെല്ലാം ഇങ്ങനെ പാട്ട് കേൾക്കുന്നുണ്ട്. ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, സിഗ്നൽ ടു നോയ്സ് റേഷ്യോ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഇപ്പോൾ ഒരു നൂറ് ഡെസിബിലാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ട്രെയിനെ നമ്മൾ യാത്ര ചെയ്യുന്നു, സാധാരണ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുന്നത്, എ സി കമ്പാർട്ട്മെൻറ്റിലല്ല, ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം പാളത്തെ കൂടെ ഒരു ട്രെയിൻ പോകുമ്പോൾ ഒരു നൂറ് നൂറ്റിപ്പത്ത് ഡെസിബിലെങ്കിലും ശബ്ദം ട്രെയിൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരു സൗണ്ട് ലെവൽ മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അളക്കാൻ പറ്റും എത്ര ഡെസിബിലാണ് ഈ ട്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നൂറ്റിപ്പത്ത് ഡെസിബിലാണ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എങ്കിൽ നമ്മൾ ഒരു ചെവിയിലോട്ട് നമ്മൾ പാട്ട് കേൾക്കുകയാണ് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ നൂറ്റിപ്പത്ത് ഡെസിബൽ സൗണ്ടിലാണ് ഈ പാട്ട് നമ്മൾ കേൾക്കുന്നതെങ്കിൽ നമുക്ക് ആ പാട്ടിലെ വാക്കുകളൊന്നും നമുക്ക് ക്ലാരിറ്റി കിട്ടിയില്ല. കാരണം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നൂറ്റിപ്പത്ത് ഡെസിബിലാണ്. അപ്പോൾ നമുക്കൊരു ഒരു പത്ത് മുതൽ ഒരു ഇരുപത് ഡെസിബിലെങ്കിലും കൂട്ടി വെച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ വാക്കുകൾ നല്ല ക്ലാരിറ്റിയോടുകൂടി കേൾക്കാൻ പറ്റൂ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഒച്ച കൂട്ടി വെക്കും. എന്നിട്ട് നമ്മൾ പാട്ട് കേൾക്കും മണിക്കൂറുകളോളം ഇങ്ങനെ ട്രെയിന് ഒരു കേരളത്തിൻ്റെ ഒരറ്റം മുതൽ അല്ലെങ്കിൽ അപ്പുറം വരെ, കോട്ടയം മുതൽ തിരുവനന്തപുരം വരെയോ അങ്ങനെ ഇങ്ങനെ ഇത്രയും ദൂരം യാത്ര ചെയ്യുന്ന സമയങ്ങളിലെല്ലാം ഇങ്ങനെ പാട്ട് കേട്ടുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ എത്ര ഡെസിബിലാണ് നമ്മൾ കേൾക്കുന്നത്? നൂറ്റി ഇരുപത് ഡെസിബിലാണ്. കാരണം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നൂറ്റി പത്താണ്. അതേസമയം നമ്മളൊരു എഴുപത് ഡെസിബിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉള്ളപ്പോൾ നമുക്കൊരു എൺപത് ഡെസിബിലിൽ വെച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. ഇപ്പം മുപ്പത് ഡെസിബിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉള്ളിടത്ത് നമുക്ക് നാൽപ്പത് ഡെസിബിലിൽ വെച്ചാൽ വ്യക്തമായിട്ട് ആ പാട്ട് കേൾക്കാൻ പറ്റും. ഇവിടെയാണ് ആ proportion, signal to noise ratio എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പ്രൊപ്പോർഷൻ വരാനുള്ള കാര്യം. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വളരെ കുറവാണെങ്കിൽ നമുക്ക് ചെറിയ വിസ്പർ പോലും നമുക്ക് വളരെ കേ കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഒച്ച കൂട്ടി പറഞ്ഞാൽ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. പിന്നീട് അറിയേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം, എയ്റ്റി ഫൈവ് ഡെസിബലിനേക്കാളും കൂടിയ ശബ്ദങ്ങളെല്ലാം അപകടകാരികളാണ്. എയ്റ്റി ഫൈവ് ഡെസിബലിനേക്കാളും കൂടിയ ശബ്ദങ്ങളെല്ലാം അപകടകാരികളാണ്. ഈ ശബ്ദത്തെ ഞങ്ങൾ ലോഗരിത ലോഗരിതമിക് സ്കെയിലിലാണ്, സീറോ മുതൽ നൂറ്റി ഇരുപത് വരെ ഡെസിബലിനെ ലോഗരിതമിക് സ്കെയിലിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാധാരണ ന്യൂമറിക്കൽ സ്കെയിലല്ല. ഈ ലോഗരിതമിക് സ്കെയിലാകുമ്പോൾ ഓരോ മൂന്ന് ഡെസിബൽ കൂടുമ്പോഴും ശബ്ദത്തിൻ്റെ കാഠിന്യം ഇരട്ടിയാകുകയാണ്. അതായത് എൺപത്തഞ്ച് ഡെസിബലിൻ്റെ ഇരട്ടി ശബ്ദമാണ് എൺപത്തെട്ട് ഡെസിബൽ. എൺപത്തെട്ടിൻ്റെ ഇരട്ടിയാണ് തൊണ്ണൂറ്റി ഒന്ന് ഡെസിബൽ സൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ പോകുന്നു ആ കണക്ക്. തൊണ്ണൂറ്റൊന്നിൻ്റെ ഇരട്ടിയാണ് തൊണ്ണൂറ്റി നാല്. അപ്പം ഓർക്കണം, ഈ എൺപത്തിയഞ്ച് ഡെസിബലിൽ ഒരാൾക്ക് ഒരു എട്ട് മണിക്കൂർ പണിയെടുക്കാം എന്ന് വിചാരിക്കുക. വിദേശ രാജ്യത്തെ കണക്ക് അങ്ങനെയാണ്. അതിനുപോലും അവർ അലവ് ചെയ്യത്തില്ല. അതിന് മുമ്പാട് തന്നെ അങ്ങനെ എയ്റ്റി ഫൈവ് ഡെസിബൽ സൗണ്ട് ഉള്ളിടത്ത് ആ സ്ഥാപനം നിഷ്കർഷിച്ചിരിക്കും, നിങ്ങൾ ഇയർ പ്ലഗ് വെച്ചുകൊണ്ട് മാത്രമേ ഉള്ളൂ പണിയെടുക്കാൻ പാടുള്ളൂ. കാരണം ഈ സ്ഥാപനം ഈ വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അമിത ശബ്ദം കൊണ്ട് ഈ വ്യക്തിക്ക് കേൾവി നഷ്ടപ്പെടുകയാണെങ്കിൽ ആ ബാധ്യത, നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ബാധ്യത, അയാളുടെ ഒരു സെൻസ് ഓർഗനാണ് കേൾവി എന്ന് പറയുന്ന, അതിനുള്ള ബാധ്യത ആ എംപ്ലോയറിൽ നിക്ഷിപ്തമാണ്, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിൽ നിക്ഷിപ്തമാണ്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ എല്ലാ വ്യക്തികളിലും എല്ലാ വ്യക്തിക്കും നോയ്സി ഏരിയയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്കെല്ലാം ഇയർ പ്ലഗ് പ്രൊവൈഡ് ചെയ്യും. ഇപ്പോൾ ഇതുകൊണ്ട് തന്നെ പരിഹരിക്കാൻ പറ്റാത്ത ഓ ഇതിനൊരു തേർട്ടി ടു ഫോർട്ടി ഡെസിബൽ കുറയ്ക്കാൻ പറ്റും. അപ്പം ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇതും ഇയർ പ്രൊട്ടക്റ്റ് ഒക്കെ പിന്നെ ഹിയറിംഗ് പ്രൊട്ടക്റ്റ് പ്രൊട്ടക്ടറാണ്. ഇത് ഇത് ചെവിയിലോട്ട് വെച്ച് അതിൻ്റെ പുറമെ ഇതും കൂടെ കൂടി വെച്ചിട്ടായിരിക്കും. കാരണം അത്രയും ശബ്ദമാണ്. ഇപ്പോൾ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ ഡെസിബൽ സൗണ്ടുള്ളതാണെങ്കിൽ ഇത് രണ്ടും കൂടെ കൂടി വെച്ചായിരിക്കും അവർ ആ നോയ്സി പ്ലേസിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സേഫാണ്, കാരണം അവർ കേൾക്കുന്നത് എയ്റ്റി ഫൈവിന് താഴെയായിരിക്കും. അപ്പം എയ്റ്റി ഫൈവ് ഡെസിബലിൽ എട്ട് മണിക്കൂർ പണിയെടുക്കാവുന്നൊരു വ്യക്തി എയ്റ്റി എയ്റ്റ് ഡെസിബൽ സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എങ്കിൽ ആ വ്യക്തിക്ക് നാല് മണിക്കൂറേ തുടർച്ചയായി പണിയെടുക്കാൻ പാടുള്ളൂ. അത് എൺപത്തെട്ടിൻ്റെ സ്ഥാനത്ത് തൊണ്ണൂറ്റൊന്നാണെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ബ്രേക്ക് കൊടുത്തിരിക്കണം എംപ്ലോയർ. അപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത് ഡെസിബലൊക്കെ സൗണ്ട് ആണെങ്കിൽ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു മിനിറ്റേ ഉള്ളൂ നമുക്ക് ചിലവഴിക്കാൻ പറ്റുള്ളൂ സേഫായിട്ട്. അപ്പോൾ അതിൻ്റെ മനസ്സിലായി, അത്രയും ശബ്ദം, ശബ്ദത്തിൻ്റെ കാഠിന്യം കൂടുമ്പോൾ അനുസരിച്ച് നമ്മുടെ ഹെയർ സെൽസിലാണ് ഈ ഡാമേജ് ഉണ്ടാകുന്നത്. ആ ഡാമേജ് പെർമനൻറ്റാണ്, നമുക്ക് തിരിച്ച് പിടിക്കാൻ സാധിക്കത്തില്ല. അവിടെയാണ് പ്രശ്നം. നമ്മളൊരു കുട്ടി ആ, ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മാസമാകുമ്പോൾ കുട്ടിയുടെ ഓഡിറ്ററി സിസ്റ്റം പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്യും. ആദ്യം ഡെവലപ്പ് ചെയ്യുന്ന വൺ ഓഫ് the organ എന്ന് പറയുന്നത് ഈ ഹിയറിംഗ് സിസ്റ്റമാണ്. അത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഒരു എട്ട് മാസം ഗർഭമുള്ള ഒരു അമ്മ ആ, കുട്ടിയുടെ പിന്നെ വ- ആ അമ്മയുടെ വയറ്റിലൊരു കു- കുട്ടീനെ അല്ല അല്ലെങ്കിൽ ആ വയറ്റിൽ അമ്മയുടെ വയറിനോടടുപ്പിച്ച് ഒരു പ- കു- ഒരു പാട്ട് കേൾപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ആ കൊച്ചിയിൽ ആ റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാവും. കുട്ടി ചവിട്ടുവോ അങ്ങനെ കുട്ടിയിലൊരു മൂവ്മെൻറ്റോ. കാരണം ആ ഓഡിറ്ററി സിസ്റ്റം മൊത്തം ഫുള്ളി ഡെവലപ്പായി ആ കുട്ടി. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചില അമ്മമാരുടെ ഒരു പരിപാടിയുണ്ട്, ക്ലാസിക്കൽ മ്യൂസിക് ഗർഭാവസ്ഥയിൽ അപ്പം ആറ് ഏഴും മാസം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം കുട്ടിയെ ക്ലാസിക്കൽ മ്യൂസിക് കേൾപ്പിക്കുക, അല്ലെങ്കിൽ നല്ല സൂത്തനിങ് ആയിട്ടുള്ള പാട്ടുകൾ കേൾപ്പിക്കുക. കാരണം ആ പ്ര- അപ്പോൾ പോലും ഈ വയറെന്ന് പറയുന്ന ആ ഒരു ചർമ്മത്തിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും കുട്ടിക്ക് കേൾക്കാൻ സാധിക്കും. കാരണം ഓഡിറ്ററി സിസ്റ്റം വളരെ നേരത്തെ ഡെവലപ്പായി. അപ്പം അതുകൊണ്ടാണ് ജനിച്ച് വീണ് കഴിയുമ്പോഴേ നമ്മൾ കണ്ടെത്തണം. ആ കേൾവിക്കുറവ് കണ്ടെത്താൻ നമുക്ക് സാധിക്കും. കാരണം സിസ്റ്റം ഫുള്ളി ഗ്രോണപ്പായി. അപ്പം ആം, പിന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് വേറൊരു തലത്തിലാണ്. ഇപ്പം മെൻ്റൽ ഹാൻഡിക്യാപ്പ് അല്ലെങ്കിൽ മെൻ്റലി ചലഞ്ച്ഡ് വൈകല്യങ്ങളുണ്ട്. അപ്പം ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് ചൊവ്വേ നേരെ ആയിട്ടില്ല. അങ്ങനത്തെ പല സിൻഡ്രോംസും നമുക്ക് സാധാരണ നമുക്കറിയില്ല. നമ്മുടെ ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള പല കുട്ടികളുമുണ്ട്. അവരുടെ എല്ലാ മൈൽ സ്റ്റോൺസും വളരെ ഡിലേഡ് ആയിരിക്കും. സ്പീച്ച് മാത്രമല്ല, അവരുടെ നടപ്പും അവരുടെ ഭാഷയും അവരുടെ തിങ്കിങ്ങും എല്ലാം വളരെ ഡിലേ ആയിട്ട് അങ്ങനെയുള്ള പല കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളുടെ മൈൽ സ്റ്റോൺസ് വളരെ ഡിലേ ആയിരിക്കും. അവർക്ക് കേൾവിക്കുറവ് നാച്ചുറൽ ആണെങ്കിൽ പോലും അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡിലേ ആയിരിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, ആ, അമിത ശബ്ദത്തിന് നമ്മൾ വശംവദരാകാതെ നമ്മുടെ ചെവിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം.